ഒരു മാസത്തിൽ താഴെയുള്ള പരസ്യപ്രചാരണം അവസാനിച്ച് ഡൽഹിയിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇതിനിടെ ഡൽഹിയിലെ പ്രാദേശിക ചാനലായ എൻ എം എഫ് ഒരു പുതിയ ഒരു അഭിപ്രായ സർവേ കൂടി പുറത്തുവിട്ടുകയാണ്. എഴുപതംഗ ദില്ലി നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആകെയുള്ളത് ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം വോട്ടർമാരാണ്. എഴുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ലക്ഷം സ്ത്രീ വോട്ടർമാരും എൺപത്തി മൂന്ന് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം പുരുഷ വോട്ടർമാരുമാണ് ഡൽഹിയിലുള്ളത്. പതിമൂവായിരത്തി മുപ്പത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളിലാണ് വോട്ടിംഗ് നടക്കുന്നത്. എൻ എം എഫിൻ്റെ സർവേയിൽ ദില്ലിയിലെ ഓരോ മണ്ഡലങ്ങളിലെയും വിജയസാധ്യതകളാണ് പറയുന്നത്. ദില്ലി BJP ഉപാധ്യക്ഷൻ കൂടിയായ കപിൽ മിശ്ര മത്സരിക്കുന്ന മണ്ഡലത്തിൽ കപിൽ മിശ്ര വിജയിക്കുമെന്നാണ് എൻ എം എഫ് സർവേയുടെ കണ്ടെത്തൽ. എ എ പി നേതാവായ സൗരവ് ഭരദ്വാജ് മത്സരിക്കുന്ന മണ്ഡലത്തിൽ സൗരവ് വിജയിക്കുമെന്നും എ എ പിയുടെ മറ്റൊരു നേതാവായ സോമനാഥ് ഭാരതി മത്സരിക്കുന്ന മണ്ഡലത്തിൽ സോമനാഥ് വിജയിക്കുമെന്നും എ എ പിയുടെ തന്നെ മറ്റൊരു നേതാവായ മനീഷ് സിസോദിയ മത്സരിക്കുന്ന മണ്ഡലത്തിൽ സിസോദിയ വിജയിക്കുമെന്നുമാണ് ഈ സർവേയിലെ കണ്ടെത്തൽ. ദില്ലി മുഖ്യമന്ത്രിയും എ എ പിയുടെ നേതാവുമായ അതിഷിയും കോൺഗ്രസിൻ്റെ ദില്ലിയിലെ വനിതാ മുഖമായ അൽക്കാ ലാംബയും നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലത്തിൽ അതിഷി വിജയിക്കുമെന്നാണ് ഈ സർവേയിലെ കണ്ടെത്തൽ. ദില്ലി മുൻ മുഖ്യമന്ത്രിയും എ എ പി ലീഡറുമായ അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന മണ്ഡലത്തിൽ കെജ്രിവാൾ തന്നെ വിജയിക്കുമെന്നാണ് ഈ സർവേയിലെ കണ്ടെത്തൽ. മറ്റു ഓരോ മണ്ഡലങ്ങളിലായി വിജയപരാജയങ്ങൾ വിശകലനം ചെയ്ത ശേഷം അവസാനമായി ഓരോ പാർട്ടികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം എ എ പി അൻപത്തിരണ്ട് മുതൽ അൻപത്തഞ്ച് സീറ്റ് വരെയും BJP പതിനഞ്ച് മുതൽ പതിനേഴ് സീറ്റ് വരെയും കോൺഗ്രസ് പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയുമാണ് നേടാൻ സാധ്യത. വോട്ട് ശതമാനത്തിൽ എ എ പി നാൽപ്പത്തൊമ്പത് ശതമാനം വോട്ടും BJP നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടും കോൺഗ്രസ് ഏഴ് ശതമാനം വോട്ടും മറ്റുള്ളവർ രണ്ട് ശതമാനം വോട്ടുമാണ് നേടാൻ സാധ്യത.